തിരുവനന്തപുരത്ത് നഗരസഭ, അതായത് കോർപ്പറേഷൻ, BJP ഭരണം പിടിച്ചതേ ഉള്ളൂ. സത്യപ്രതിജ്ഞ പോലും ആയില്ല. അതിനു മുമ്പ് ഇന്നലെ വന്ന ഒരു വാർത്തയുണ്ട്. ക്രിസ്തുമസ് ആഘോഷത്തിന്, അതായത് തപാൽ ജീവനക്കാരുടെ ക്രിസ്തുമസ് ആഘോഷത്തിന് ഗണഗീതം പാടണമെന്ന്. സാധാരണ ഗണഗീതം പാടുന്നത് എവിടെയാ? RSS ശാഖകളിലാണ്. ഈ RSS ശാഖകളിലെ ഗണഗീതം ക്രിസ്മസ് ആഘോഷത്തിന് പാടുക എന്നൊക്കെ പറഞ്ഞാൽ, അത് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എവിടെ ചെന്ന് നിൽക്കുന്നു നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും? ഇത് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഇന്നിപ്പോ. ഇതിപ്പോ BJPക്ക് മൃഗീയ ഭൂരിപക്ഷം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ വന്നതിന് ശേഷമാണ്
50 സീറ്റ് കിട്ടി എന്നുള്ളത്.
50 സീറ്റ് കിട്ടിയെന്നുള്ളതിന്റെ ഒരു അഹങ്കാരമാണ്.
അതെ അതെ, ആ അഹങ്കാരത്തിന്റെ പേരിലാണ് ഇപ്പോഴവർ ഈ കിടന്നിങ്ങനെ ഈ ഒരു ഗണഗീതം മാത്രമല്ല ഗണപതി സ്തുതിയും പാടണമെന്നാണ് പറയുന്നത്. അതായത് ക്രിസ്മസ് കരോളിനാണ്, അല്ലാതെ അവിടുത്തെ ഓണാഘോഷമോ ഒന്നുമല്ല. ക്രിസ്മസ് കരോളിന് ക്രൈസ്തവരുടെ പ്രധാന ഒരു ആഘോഷമായ എല്ലാ നാനാജാതി മതസ്ഥരും കരോൾ കൊണ്ടാടുന്ന എല്ലാ ഓഫീസുകളിലുമൊക്കെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം നടക്കുമ്പോൾ ആ ആഘോഷത്തിന് ആരെങ്കിലും ഇതിൻ്റെ കൂടെ നിന്ന് അനൗദ്യോഗികമായി ഗണഗീതം പാടുകയോ ഗണപതി സ്തുതി പാടുകയോ ഒക്കെ ചെയ്താൽ അത് മനസ്സിലാക്കാം. കാരണം അവർക്ക് ആ കരോളിനോട് വിശ്വാസമില്ലാത്തൊരു ഹൈന്ദവ വർഗീയ സംഘമാണിത് പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ അതൊരു സർക്കാർ സ്ഥാപനമാണ്, കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാർ സ്ഥാപനമായാലും സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനമായാലും അവിടെ അവർ ഔദ്യോഗികമായി തങ്ങൾക്ക് ഗണപതി സ്തുതിയും ഗണഗീതവും പാടണമെന്ന് ചീഫ് പോസ്റ്റ്മാസ്റ്റർ ജനറലിന് കത്തയച്ചിരിക്കുകയാണ്, ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ആ പരിപാടി അദ്ദേഹം റദ്ദ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ മതവികാരം വ്രണപ്പെടുത്തിയതിന് അതിൻ്റെ പേരിലൊക്കെ മാറിപ്പോകും. കാരണം ഇപ്പോഴെല്ലാം ഹിന്ദുക്കളുടെ ആഘോഷം ഹിന്ദുക്കളും ക്രൈസ്തവരുടെ ആഘോഷം ക്രൈസ്തവരും ഇസ്ലാം മുസ്ലിങ്ങളുടെ ആഘോഷം അവരും ആഘോഷിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് തിരുവനന്തപുരം നഗരസഭയടക്കം ഇപ്പോൾ പോകുന്നൊരു കടുത്ത അപകടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അപകടം മുളയിലെ നുള്ളിയില്ലെങ്കിൽ അത് കേരളത്തിനൊട്ടാകെ ദോഷം ചെയ്യും, മതേതര കേരളത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് സർക്കാർ വളരെ ശക്തമായ നിലപാടെടുത്തത്. ഇടത് സർക്കാർ ഈ വാർത്ത അറിഞ്ഞപ്പോഴേ നിലപാടെടുത്തു. അത്തരമൊരു പരിപാടിയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പോസ്റ്റ് അധികൃതർക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. പോലീസിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പുതുവത്സര ആഘോഷം ഇന്ന് നടക്കേണ്ടിയിരുന്ന ആ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം തന്നെ റദ്ദ് ചെയ്തുകൊണ്ട് ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽ ഉത്തരവിറക്കിയത്.
ഗണഗീതം റദ്ദാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം അവർ BMS ചോദിച്ചതേ ഉള്ളൂ. പക്ഷേ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന സമയത്ത് കുട്ടികൾ തന്നെ പ്രയർ സോങ് പാടി. ഇതിനു മുന്നേ തന്നെ നമ്മുടെ ഗവർണറുടെ ഓഫീസിലെ വസതിയിൽ കൃഷിഭവനൊരു പരിപാടി നടത്തിയപ്പോഴത്തേക്ക് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായി. യൂണിവേഴ്സിറ്റിയിലും ഇതേപോലെ പ്രശ്നമുണ്ടായി. അപ്പോൾ ഹൈക്കോടതി ചോദിച്ചൊരു പ്രശ്നം, ഒരു ചോദ്യമാണ്, ഭാരതാംബയുടെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. ഗണഗീതം എന്ന് പറയുന്നത് വലിയൊരു തെറിവിളി ഉണ്ടാക്കുന്നൊരു ലൈനൊന്നും അതിനകത്ത് കാണുന്നില്ല. ഒരു ദേശഭക്തി ഗാനം പോലെയാണ്. അപ്പോൾ അതിലെന്താണ് നിങ്ങൾക്കൊരു പ്രശ്നം?
എന്നാൽ കേന്ദ്ര സർക്കാർ ദേശഭക്തി ഗാനമായിട്ട് അംഗീകരിക്കണം.
ഇത് ലോകമെമ്പാടും, ഇതിപ്പോ ഒരു ക്രൈസ്തവരുടെ മാത്രമല്ല, ഇത് ലോകമെമ്പാടുമുള്ള ക്രിസ്തുദേവൻ ജനിച്ചതിന് ആദരസൂചകമായി നടത്തുന്ന ഒരു കരോളാണ്. അത് ലോകത്ത് എവിടെ ചെന്നാലും ഏത് രാജ്യത്ത് ചെന്നാലും ആഘോഷിക്കുന്ന, അത് ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ നാനാജാതി ആളുകളും ആഘോഷിക്കുന്ന പിന്നെ ഒരു ഇതാണ് ക്രിസ്മസ് ആഘോഷം.
അല്ല, BMS രണ്ടുപേരും പാടാം, ഗണഗീതം ഈ കരോളാഘോഷത്തിന്റെ പാടാം. പക്ഷേ
അല്ല, അത് അവർ പാടിക്കോട്ടെ, അത് പക്ഷേ ക്രിസ്മസ് ആഘോഷത്തിന് പാടാൻ പറ്റത്തില്ല.
കരോളിൽ പാടില്ല.
അതെങ്ങനെ ഇത് ഇത്രയും നാളായിട്ട് ഇത് പിന്നെ കേരളത്തില് BJP വന്നതോ അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP പ്രതിനിധികൾ ജയിക്കുകയോ ചെയ്തിട്ട് ഒത്തിരിയും വർഷങ്ങളായി, ഒത്തിരിയും പ്രാവശ്യമായിട്ട് ജയിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇത് ഭരണം കിട്ടിയപ്പോൾ അതിന്റെ ഒരു അഹങ്കാരം, അതിനപ്പുറത്തേക്ക് മാറ്റമില്ലത്.
ഇപ്പൊ ഇപ്പോഴും വാലുപൊക്കാൻ തുടങ്ങി.
ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുന്ന സമയത്ത് CPM കയറിയെന്ന് അവരുടെ പാട്ട് പാടുന്നത് ഇപ്പം സഖാവ് പുഷ്പനെ അറിയാമെന്ന്. അപ്പൊ അതിലൊരു നടപടി
അതും ഇതുമായിട്ട് അതും ഇതുപോലെ അല്ലല്ലോ. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ ഒരു ഉത്സവം നടക്കുമ്പോൾ പാടുന്നതോ അല്ലെങ്കിൽ ഒരു പിന്നെ പ്രാദേശികമായിട്ട് എന്തെങ്കിലും ഒരു ചടങ്ങ് വരുമ്പോൾ അതിനകത്ത് പാടുന്നതോ ഇതൊന്നും ഒരു അതല്ല. ഇതിവിടെ ഇത് ക്രിസ്തുമസ് കരോളാണ്. ഇതിപ്പോ പിന്നെ അമ്പലത്തിലിപ്പം പൊതുവില് ഇപ്പൊ അയ്യപ്പനെ ഇപ്പൊ ഇന്നലെ തന്നെ പാരഡി ഗാനത്തിന് എതിരെ ഇവിടെ സർക്കാർ കേസെടുക്കുന്നു,
കേസെടുത്തു നാല്.
കേസെടുത്തു. അതൊരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പാരഡി ഗാനമാണെന്നും പറഞ്ഞാണ് അത് കേസെടുത്തത്.
മതവികാരം
ഇവിടെ അവിടെ കൊണ്ടുവന്നൊരു
സത്യാവസ്ഥ തുറന്നു പറയുകയാണ് ചെയ്യുന്നത് ആ ഒറ്റ ലൈനിൽ കൂടെ.
ശബരിമലയിൽ ചെന്നിട്ട് ക്രിസ്തുദേവനെ സ്തുതിക്കുന്ന പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റും? ഒരു ഒരു പിന്നെ ഒരു ഒരു മോസ്കിൽ ചെന്നിട്ട്, ഒരു മുസ്ലിം പള്ളിയിൽ ചെന്നിട്ട് അവരുടെ പെരുന്നാൾ നടക്കുമ്പോൾ അവിടെ ചെന്നൊരു ഗണഗീതം പാടണമെന്നോ അല്ലെങ്കിൽ ഒരു പിന്നെ ക്രിസ്ത്യാനികളുടെ ഒരു സ്തുതി ഗീതം പാടണമെന്നോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റും?
അതിലൊരു വാദം
ഇവിടെ ഒരു മതസ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ അവിടെ നിന്ന് നരേന്ദ്രമോദി കീ ചെയ്യുന്നു അല്ലെങ്കിൽ എഡ്ഗേവാറിന് കീ ചെയ്യുന്നു അല്ലല്ലോ പറഞ്ഞത്. ഭാരതം ഇത് ഭാരതം, ഭാരതത്തിന്റെ മണ്ണ്, അമ്മയെ പൂജിക്കാൻ അതാണ് അവർ പറയുന്നത്.
അല്ല, നരേന്ദ്രമോദിക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും. നരേന്ദ്രമോദിക്ക് amitshahയ്ക്കും ഈ ഗണഗീതത്തെ നമ്മുടെ ദേശീയ ഗാനമായിട്ടങ്ങ് പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ദേശീയ ഗാനത്തിന്റെ ആദ്യത്തെ ഗാനം ഇത് പാടണം, രണ്ടാമത് നമ്മൾ വന്ദേമാതരം പാടണം എന്നൊക്കെ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അല്ല, മിക്ക സ്കൂളുകളിലും പ്രയർ സോങ് ഇതാണ്.
അതുവരെ ഇത് പ്രശ്നമാണ്. അതുവരെ
മിക്ക സ്കൂളുകളിലും പ്രയർ സോങ് ഇതാണ്.
ഗണഗീതമാണ് അത്.
ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് മിക്ക സ്കൂളുകളിലും ഇതൊന്നും അല്ല.
എന്തെന്ന് വെച്ച്
അവിടെ പിന്നെ പാടുന്ന പ്രേയർ സോങ് എന്തുവാ? അവിടെ അസംബ്ലിയിൽ പാടുന്നത് ഇതാണോ പാടുന്നത്? ഗണഗീതമാണോ അസംബ്ലിയിൽ പാടുന്നത്?
വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരമാണ് പാടുന്നത്. അത് ദേശീയ ഭക്തി ഗാനത്തിൽ ഉൾപ്പെടുന്ന ഗാനമാണ്. വൈകുന്നേരങ്ങളിൽ നമ്മൾ പാടുന്ന എന്തുവാ? സ്കൂളിൽ നിന്ന് വിട്ടു പോകുമ്പോൾ നമ്മൾ പാടുന്ന പാട്ട് എന്തുവാ? ജനഗണമന പിന്നെ പാടുന്നു. ഇത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഗണപ ഗീതം RSSകാർ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ RSSകാർ പാടുന്ന ഗീതം കൊണ്ടുവന്ന് കേന്ദ്ര സർക്കാർ അതൊരു നിയമമാക്ക്.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വിവാദം വന്നത് ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാരഡിക്കെതിരെ CPM നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നു BJPക്കെതിരെ. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് CPM പരാതി കൊടുത്തു. ഇപ്പോൾ സംസ്ഥാന സൈബർ പോലീസ് അത് കേസെടുത്തു. അത് ഗാനം എഴുതിയയാൾ, ആലപിച്ചയാൾ, അത് പുറത്തുവിട്ട പ്രൊഡക്ഷൻ കമ്പനി അടക്കം 4 പേർക്കെതിരെയും കേസെടുത്തു. ഈ പരാതി കൊടുത്ത പ്രമോദ് പ്രസാദ് പുഴുകാല എന്ന ആളിൻ്റെ മൊഴിയെടുക്കാനായിട്ട് സൈബർ പോലീസ് ഇപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്താനുള്ള നോട്ടീസ് നൽകി കഴിഞ്ഞു. എന്തായാലും കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ വരുന്നൊരു വാർത്ത, പണ്ടെങ്ങാണ്ടോ കൈരളി TV ചാനലിൽ നാദിർഷായും നമ്മുടെ അന്തരിച്ച കലാഭവൻ മണിയും കൂടെ ഇതുപോലൊരു പാരഡി ഗാനം അയ്യപ്പൻ്റെ പേരിൽ ആരും, അതൊരു ചാനലിനകത്താണ്, ഈ ചാനലിനകത്തുള്ളൊരു പാട്ടാണ്.
കലാഭവൻ മണി.
അവിടെ ചാനലിൻ്റെ അല്ല പാർട്ടി ചാനലിൻ്റെ റൈറ്റുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് പാർട്ടി ചാനലാണ്.
പക്ഷേ ഇത് ശബരിമലയാണ്. ശബരിമല സീസൺ നടക്കുമ്പോൾ മതവികാരം വ്രണപ്പെടുത്തി എന്നുള്ളതാണ് സൈബർ പോലീസ് എടുത്തിരിക്കുന്ന കേസ്. അല്ലാതെ ആ ഒരു തിരുവാഭരണ പാതാ സംരക്ഷണ സമിതിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. ക്രിസ്മസ് കരോളിന് ഗണഗീതം പാടണമെന്നൊക്കെ പറഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടപ്പോ ചിരിക്കുകയല്ലാതെ ചിരിക്കണോ പൊട്ടിക്കരയണോ എന്ന് പോലും തോന്നിപ്പോയി.
അല്ല, നിങ്ങൾ മേയറെ തീരുമാനിച്ചായിരുന്നു? ഇല്ല, ആദ്യം മേയറെ തീരുമാനിച്ച് നിങ്ങളുടെ മറ്റ് ഭരണ സംവിധാനമൊക്കെ വന്നു എന്ന് ഉറപ്പാക്കിയിട്ട് ഇത്തരം ഒരു നീക്കത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം കാവ്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു തരുന്നില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ നഗരസഭയിൽ നിങ്ങളുടെ BJPയുടെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആളിനെ, നിങ്ങളുടെ മേയറെ, ഡെപ്യൂട്ടി മേയറെയൊക്കെ നിങ്ങൾ നിശ്ചയിച്ച് പ്രഖ്യാപിക്കണം. എവിടെ? നിങ്ങളുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലാണ്. അദ്ദേഹത്തിന് ഇനി amitshah പറയണോ? തിരുവനന്തപുരം പോലുള്ളൊരു ചെറിയ നഗരത്തിൻ്റെ, ഒരു കേരള തലസ്ഥാനത്തിൻ്റെ മേയർ നിശ്ചയിക്കാനായിട്ട് നരേന്ദ്രമോദിയും amitshah യും നറുക്കെടുത്താലേ തീരുമാനമാകൂ എന്നുള്ളതാണോ? ഭയം കൊണ്ട് ഒന്നിലേറെ പേർ ഇപ്പോൾ കുപ്പായം തെച്ച് കാത്തിരിക്കുന്ന അറിഞ്ഞ BJPയിൽ അല്ലേ?
ഇതിപ്പം രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്നത് modi യെ കൊണ്ടുവന്നിട്ടൊരു പ്രഖ്യാപനം നടത്താനായിരിക്കും ഇരിക്കുന്നത്.
എത്ര കാലം ഈ ഡിസംബർ 31-നകത്ത് പുതിയ തദ്ദേശ സ്ഥാപനം, ആ നഗരസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് പ്രവർത്തനം തുടങ്ങണം. അതാണ് നമ്മുടെ നിയമ.
അല്ല, ഈ ഞായറാഴ്ചയാണ് സത്യപ്രതിജ്ഞ വെച്ചിരിക്കുന്നത്.
അതെ,
ഈ ഞായറാഴ്ച സത്യപ്രതിജ്ഞ വെച്ചിരിക്കുന്നത് പോലും അതൊരു മത ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും പള്ളി പോകേണ്ട ദിവസമാണ്. ക്രൈസ്തവർ പള്ളി പോകേണ്ട ദിവസമാണ്. ആ ദിവസം ക്രൈസ്തവർക്ക് എങ്ങനെ ഇതിനകത്ത് സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റും? എങ്ങനെ അതിൽ പങ്കെടുക്കാൻ പറ്റും? അതുപോലും മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സംഘടനകൾ.
ഇതൊരു വെള്ളിയാഴ്ച കൊണ്ടുവന്നൊരു മുസ്ലിം ആചാരപ്രകാരം അവരുടെ ദിവസമായി അവർ പള്ളിയിൽ പോകുന്ന ദിവസം കൊണ്ടുവന്ന് ഇത് വെക്കാൻ പറ്റൂ, വെക്കുന്നില്ല. അല്ലെങ്കിൽ അമ്പലത്തിലെ ഏതെങ്കിലും ഒരു പ്രധാന ഇത് നടക്കുമ്പോൾ അത് വെക്കത്തില്ല. ഇതിപ്പോ മനഃപൂർവ്വം ഇവിടുത്തെ ക്രൈസ്തവരെ പിന്നെ എങ്ങനെയും ബുദ്ധിമുട്ടിക്കാനും അവരെ വെട്ടിലാക്കാനും അവരെ അവഹേളിക്കാനുമാണ് ഇതൊക്കെ ഇപ്പോഴേ തുടങ്ങിയത്. ഇതൊരു കാരണവശാലും പിന്നെ അനുവദിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതിപ്പോ എന്തിന് ഞായറാഴ്ച രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്? ഇപ്പൊ തിങ്കളാഴ്ച ആയിക്കൂടെ? ഒരു ദിവസം മാറിയെന്ന് വിചാരിച്ച് കുഴപ്പം വല്ലതും ഉണ്ടോ?
സർക്കാർ ആലോചിക്കുന്നുണ്ട്. സർക്കാർ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലുള്ള, സംസ്ഥാനത്തിൻ്റെ ഭരണത്തിന് പുറത്താണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെങ്കിലും സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു ആവശ്യം നേരിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ആ തീയതി മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ മേയറെ കണ്ടെത്താനായിട്ടില്ല. അതാണ് BJPയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ പറയുന്നത് ഇടതു മുന്നണിയോടും വലതു മുന്നണിയോടും ചേർന്ന് സഹകരിക്കാൻ പറഞ്ഞിട്ട് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പാറ്റൂർ രാധാകൃഷ്ണൻ, കണ്ണമൂലയിലെ സ്വതന്ത്ര ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണൻ മേയർ സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ബ്രേക്കിംഗ് ന്യൂസ്. അങ്ങനെയാണെങ്കിൽ BJPയുടെ കാര്യം BJP പ്രതീക്ഷിച്ചിരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു പ്രതിപക്ഷ ഡൽഹിയിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ കണ്ടെത്തിക്കൊണ്ടുവരുന്ന ആ BJPയുടെ മേയർ ചിലപ്പം BJPയുടെ പ്രതിപക്ഷ നേതാവായി മാറും. കാരണം തിരുവനന്തപുരം നഗരത്തെ വർഗീയവൽക്കരിക്കാൻ ഇടതു മുന്നണിയും വലതു മുന്നണിയും ചേർന്ന് അനുവാദം കൊടുക്കുമെന്ന് തോന്നുന്നില്ല.
ഇപ്പോഴേ തുടങ്ങി, ഒരു ക്രിസ്മസ് വന്നപ്പോഴേ തുടങ്ങി പിന്നെ വർഗീയവൽക്കരണം. അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. കാരണം ഗണഗീതം പോലും പാടണമെന്ന് പറയുമ്പോൾ അതൊരു വർഗീയ ചേരിതിരിവിലേക്ക് പോകും. ഇത് എവിടെ ഒരു മതസൗഹാർദ്ദം പറയുന്ന, ഊട്ടി ഉറപ്പിക്കണമെന്ന് പറയുന്ന ആളുകൾ തന്നെ ഇങ്ങനെ തുടങ്ങിയാൽ ഇതെവിടെ ചെന്ന് നിൽക്കും?
കാരണം അവർക്ക് ധൈര്യം രാജ്ഭവനിൽ ചെന്ന് കയറാൻ പാടില്ല. നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അടക്കം മന്ത്രി ആർ ബിന്ദുവൊക്കെ രാജ്ഭവനിൽ നിന്നും ഇറങ്ങി വന്നതാണ്. കാരണം അവിടെ ചെന്ന് ഗവർണറുടെ ചില ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നു, സ്വാഭാവികം. അവിടെ ഗവർണർ അത് വെച്ച് അദ്ദേഹം കേന്ദ്രത്തിൻ്റെ പ്രതിപുരുഷനാണ്, വയ്ക്കുമായിരിക്കും. അവിടെ ഗണഗീതം പാടുന്നു. അപ്പോൾ സംസ്ഥാനത്തെ
ഇതുകൊണ്ടൊക്കെ സാധാരണക്കാരൻ എന്താണ് കിട്ടുന്നത്? ഇതുകൊണ്ട് സാധാരണക്കാരൻ എന്താണ് നേട്ടം?
അതെ.
ഒരു സാധാരണക്കാരൻ ഒരു നേട്ടവുമില്ല. പക്ഷേ ഭരിക്കുന്ന സർക്കാർ ജനോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഇതൊക്കെ ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കി ഇടാനുള്ള ഒരു തീപ്പൊരി ആണെന്ന് മാത്രമേ നമുക്കിത് വിലയിരുത്താൻ പറ്റൂ.
അതുകൊണ്ട് നിങ്ങളുടെ മേയർ ഉടനെ, BJPയുടെ മേയർ ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കാമോ? ആരാകും മേയർ ഈ പറയുന്നത്?
BJPയുടെ മേയറെ കാണാനില്ല.
3 പേരാണ് ഇപ്പോൾ ലിസ്റ്റിൽ നിൽക്കുന്നത്. VV Rajesh, Sreelekha IPS, അങ്ങനെ 2 പേര്.
രണ്ടുപേര്. പിന്നെ ഒരു സർപ്രൈസ് കെട്ടിയിറക്കുന്ന ഒരാളുണ്ടാവുമെന്ന് പറയുന്നു.
ഇനിയിപ്പോൾ സർപ്രൈസ് ആയിട്ട് ആരെങ്കിലും ഒരാൾ കെട്ടിയിറക്കുന്ന ഒരാൾ.
ഏതായാലും BJPയുടെ മേയറെ കാണാനില്ല. അതാണ് ഇതുവരെ ഈ നിമിഷം വരെ ഉള്ളത്.